കർണാടകയിലെ പ്രശസ്തമായ ബന്നാർഘട്ട ദേശീയോദ്യാനത്തിൽ പുള്ളിപ്പുലി സഫാരിക്കിടെയുണ്ടായ ഞെട്ടിക്കുന്ന സംഭവത്തിൽ ചെന്നൈയിൽ നിന്നുള്ള ഒരു വനിതാ യാത്രികയ്ക്ക് പരിക്കേറ്റു. സഫാരി വാഹനത്തിലേക്ക് പെട്ടെന്ന് ചാടിക്കയറിയ പുള്ളിപ്പുലി സുരക്ഷാ മെഷ് ജനാലയിലൂടെ കൈയിട്ട് യാത്രക്കാരിയെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ സംഭവം പാർക്കിലെ സുരക്ഷാ ക്രമീകരണങ്ങളെക്കുറിച്ച് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. പരിക്കേറ്റത് ചെന്നൈ സ്വദേശിനിയായ Vahida Banu എന്ന സ്ത്രീക്കാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സംഭവം. പുള്ളിപ്പുലിയുടെ ആക്രമണത്തിൽ കൈക്ക് പരിക്കേറ്റ ഇവരെ ഉടൻ തന്നെ സ്ഥലത്ത് വെച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ജിഗാനിയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇവരുടെ പരിക്ക് ഗുരുതരമല്ലെന്നും സുഖം പ്രാപിച്ചു വരുന്നുവെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. സഫാരിയുടെ ഭാഗമായി സഞ്ചാരികളുമായി പോവുകയായിരുന്ന നോൺ എ സി ബസ്സിലേക്കാണ് പുള്ളിപ്പുലി പെട്ടെന്ന് ചാടിക്കയറിയത്. മൃഗങ്ങളെ അടുത്ത് കാണാനുള്ള ആവേശത്തിൽ യാത്രക്കാർ ജാലകങ്ങൾക്കരികിൽ ഉണ്ടായിരുന്നപ്പോഴാണ് ഈ ആക്രമണ ശ്രമം നടന്നത്. പുള്ളിപ്പുലി ജനാലയിലൂടെ തള്ളിക്കയറി യുവതിയെ ആക്രമിക്കാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. മൃഗങ്ങളും സന്ദർശകരും തമ്മിലുള്ള നേരിട്ടുള്ള സമ്പർക്കം തടയുന്നതിനായി സഫാരി ബസ്സുകളുടെ ജനാലകളിലും മറ്റ് ദ്വാരങ്ങളിലും മെറ്റൽ വയർ മെഷ് ഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പാർക്ക് അധികൃതർ സ്ഥിരീകരിച്ചു. എന്നാൽ ഈ സുരക്ഷാ വലയിലെ ഒരു ചെറിയ വിടവിലൂടെ പുള്ളിപ്പുലി അതിന്റെ കൈകാലുകൾ എത്തിച്ച് സ്ത്രീയുടെ ശരീരത്തിൽ മാന്തുകയായിരുന്നു. ഈ ചെറിയ സുരക്ഷാ വീഴ്ചയാണ് അപകടത്തിന് കാരണമായത്. സംഭവം നടന്ന ഉടൻ തന്നെ പരിക്കേറ്റ യാത്രികയ്ക്ക് ആവശ്യമായ പ്രഥമ ശുശ്രൂഷകൾ നൽകി. വലയിലെ ഒരു ചെറിയ വിടവിലൂടെ പുള്ളിപ്പുലി അതിന്റെ കൈകൾ എത്തിച്ച് സ്ത്രീയുടെ ശരീരത്തിൽ മാന്തുകയായിരുന്നു. അവർക്ക് ഉടൻ തന്നെ ചികിത്സ നൽകി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. നിലവിൽ അവർ സുഖമായിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു, ഒരു ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. സംഭവത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് പാർക്ക് അധികൃതർ ഒരു സുപ്രധാന തീരുമാനമെടുത്തിട്ടുണ്ട്. വാഹനങ്ങളുടെ പൂർണ്ണ സുരക്ഷ വിലയിരുത്തുന്നതുവരെ non A C bus safari കുറച്ചു കാലത്തേക്ക് നിർത്തിവെച്ചതായി അധികൃതർ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിച്ചു. സന്ദർശകർക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദവും പ്രകടിപ്പിക്കുന്നതുമായി പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. പുള്ളിപ്പുലികളുടെ ആക്രമണങ്ങളെക്കുറിച്ച് സഫാരി ഡ്രൈവർമാർക്ക് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പാർക്ക് അധികൃതർ വ്യക്തമാക്കി. മൃഗങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകിയിരുന്നുവെങ്കിലും ഈ സംഭവം അപ്രതീക്ഷിതമായിരുന്നു. ഇതോടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ കൂടുതൽ കർശനമാക്കാൻ പാർക്ക് അധികൃതർ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സഫാരി ബസ്സിലേക്ക് പുള്ളിപ്പുലി ചാടിക്കയറുന്നതിന്റെയും യാത്രക്കാരിക്ക് പരിക്കേൽക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ ദൂരവ്യാപകമായി പ്രചരിച്ചതോടെ ബന്നാർഘട്ടയുടെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. ബംഗളൂരുവിൽ സ്ഥിതി ചെയ്യുന്ന ബന്നാർഘട്ട ദേശീയോദ്യാനം വന്യജീവി സങ്കേതങ്ങൾക്കും സഫാരികൾക്കും പ്രശസ്തമാണ്. സിംഹം, കടുവ, പുലി, കരടി തുടങ്ങിയ നിരവധി മൃഗങ്ങളെ ഇവിടെ സഫാരിയിലൂടെ കാണാൻ സാധിക്കും. പ്രതിദിനം ആയിരക്കണക്കിന് സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. ഈ സംഭവം അധികൃതർക്ക് ഒരു മുന്നറിയിപ്പായി മാറിയിരിക്കുകയാണ്. നിലവിലെ സുരക്ഷാ ക്രമീകരണങ്ങൾ മതിയാകുമോ എന്നതിനെക്കുറിച്ച് വിശദമായ പുനഃപരിശോധന നടത്താൻ സാധ്യതയുണ്ട്. വയർ മെഷിലെ ചെറിയ വിടവുകൾ പോലും വലിയ അപകടങ്ങൾക്ക് കാരണമാകാമെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. സഫാരി എന്നത് മൃഗങ്ങളെ അവയുടെ സ്വാഭാവിക ചുറ്റുപാടിൽ കാണാനുള്ള അവസരമാണ്. ഇത് വലിയ ആകർഷണമാണെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ അപകട സാധ്യതകൾ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. മൃഗങ്ങളുടെ അപ്രതീക്ഷിത പ്രതികരണങ്ങൾ മുൻകൂട്ടി അറിയാൻ സാധിക്കാത്തതാണ് ഈ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത്.